So hey guys, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഗെയിമാണ് കളിക്കാൻ പോണത്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ 16 ലെവലുള്ളൂ. നമുക്കെന്തായാലും ഫസ്റ്റത്തെ 0 ലെവൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ ബസ് നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മളൊരു ഇന്ത്യൻ ബേസ്ഡ് ഗെയിമാണ് കേട്ടോ, ബസ്സിൻ്റെ ഒരു ഗെയിമാണ്. അപ്പോൾ കണ്ട, ഇതാണ് ഒരു നമ്മൾ ഇവിടെ നിന്നല്ലല്ലോ വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. വണ്ടി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഓ മോനെ, വേറെ ലെവലാണ്. പക്ഷെ ഇതിന് ഇൻറ്റീരിയറിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ റിയാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ട, നമ്മൾ ശരിക്കും ഒരു വണ്ടിയുടെ ഉള്ളിൽ കയറുന്ന കൂളിംഗ് ആക്കിയ വണ്ടികളുടെ ഉള്ളിൽ കയറിയിരുന്നാൽ സീനല്ലേ, അപ്പം അതേപോലെ ഉണ്ട്. ഇതൊരു ഹിന്ദിക്കാരൻ ഇറക്കിയ ഗെയിം തോന്നുന്നുണ്ട്. അയ്യോ, ജസ്റ്റ് തട്ടിയിട്ടുണ്ട്. ഓ, ഇതിൻ്റെ സിനിമാറ്റിക് വേറെ ലെവലാണ് കേട്ടോ. ഇതിൽ പിന്നെ ഇടിച്ചാൽ കുറേ നേരം വണ്ടികളൊന്നും അവിടെ നിൽക്കില്ല. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. വണ്ടിയുടെ ക്യാമറ ആംഗിളൊക്കെ കുറേ ഉണ്ട്, വേറെ ലെവലാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. നമുക്കിവിടെ വണ്ടി നിർത്തേണ്ടി വരും മിക്കവാറും. ആൾ കയറുന്നുണ്ട്. ആൾ കയറുന്നതൊന്നും കാണുന്നില്ലല്ലേ. നമ്മൾ ബസ് സിമുലേറ്ററിലാണെന്നുണ്ടെങ്കിൽ കയറുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, ബട്ട് ഇതിലങ്ങനെ കാണിക്കുന്നില്ല. നമുക്കെന്തായാലും സാധാ നോർമൽ ക്യാമറ ആക്കിയിട്ട് പോവാം. സ്റ്റിയറിങ് എടുക്കാം, എന്നാലൊരു ഫീലിംഗ് കിട്ടുള്ളൂ. സ്റ്റിയറിംഗ് ഒക്കെ എടുക്കുമ്പോൾ മൊത്തം ഹൈഡാക്കിയ പോലെ തന്നെയായിരുന്നു കേട്ടോ. ഹൈഡാക്കിയ പോലെ തന്നെയാണ് ഇവന്മാർ തരുന്നത്. ഞാനൊന്നും ചെയ്തതൊന്നല്ല, അത് ഇത്തിരി കൂടി റിയാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ട, ഈ ഒരു സൈഡൊക്കെ ഇത്തിരി കൂടി എളുപ്പത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ നമ്മളിവിടെ ഗിയർ 2-ലോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കവിടെ ഏരോ കാണാമല്ലേ രണ്ട്. അപ്പോൾ അവിടെ മേലത്തെ ഏരോ പിടിച്ച് നിൽക്കിയാൽ വണ്ടിയുടെ ഗിയർ ചേഞ്ച് ആവും. അടിയത്തെ പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ റിവേഴ്സിലോട്ടാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇതൊരു ഓഫ് റോഡിൽ കൂടെ പോവാണ്. ഓഫ് റോഡെന്നൊന്നും വല്ലാണ്ട് പറയാൻ പറ്റില്ല. മഡ്, മറ്റേ ഒരു മണ്ണൊക്കെ ആയിട്ട്. എടേ, ഏതോ കാട്ടിക്ക് പോണ്. പക്ഷെ എൻ്റെ പൊന്നെ, മേലെ രണ്ട് ടാർപ്പായ ഒരു കുറച്ച് കസാല ഉണ്ട് കേട്ടോ. വേറെ ലെവലാണ്. നമ്മളെ ഇന്ത്യൻ പോലെ തന്നെയാണ്. KSRTCയിൽ ചില നേരത്തൊക്കെ മേലെ ഓരോ സംഭവങ്ങൾ കൊണ്ടുപോകണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന് സ്റ്റിയറിങ് തിരിച്ചാൽ തോന്നിയോടത്തേക്കൊക്കെ ഉണ്ടാ പോണത്. തോന്നിയോടത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൺട്രോളിൽ കിട്ടില്ല വണ്ടി. സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ട് വണ്ടി, സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഒരു വളവ് വരുന്നുണ്ട്. ഓക്കെ, ഇതെന്താ വയനാട് ചുരാ? മെല്ലനെ വേണ്ടി പോണ്ടി വരും, ഇടിക്കരുത്. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ വേറെ ലെവലാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ സീനില്ല. ഇതാരോടാ ഇവിടെ ട്രാഫിക് ഉണ്ടാക്കി വെച്ചേ? ഈ വാനുകാരന്മാർ ഇവിടെ ട്രാഫിക് ഉണ്ടാക്കിയിട്ട്.
നമ്മൾ നൈസായിട്ട് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേടാ ഇവനൊക്കെ എന്താ ഇങ്ങനെ പോണ്? എന്താണ് കേസ്, വണ്ടി പോകുന്നില്ലല്ലേ നമ്മളെ? എടാ നമ്മളെ വണ്ടി പോകുന്നില്ല. ആ അപ്പം പോകുന്നുണ്ട്. ഗിയർ ചിലപ്പെങ്കിൽ കയറ്റമൊക്കെ കയറുന്ന സമയത്ത് നമ്മൾ ഗിയർ ചേഞ്ച് ആക്കി കൊടുക്കണോ? ഓ റിയൽ തന്നെ, നമ്മൾ ബസ് സിമുലേറ്ററിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇതൊരു ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പൊക്കി പറഞ്ഞാൽ ഇതിനായിട്ടൊരു ഫാൻ ബേസുള്ള ഗെയിമാണ് ബസ് സിമുലേറ്റർ. അതിലും ഗ്രാഫിക്സൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതിനാട്ടി അപ്പുറമാവും. ഇനി ഇതിൽ ഗ്രാഫിക്സ് ഒന്നും അധികം കൂട്ടാൻ പറ്റില്ല ഗൈസ്, മൊത്തം കിടന്ന് ലാഗ് അടിക്കുകയാണ്. അപ്പോൾ ഇത്തിരി കൂടി സ്പെക്കുള്ള ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ പറ്റുന്നില്ല, എന്താണാവോ. നമുക്ക് ഇത്തിരി കൂടി നല്ലൊരു ഫോണിൽ പിന്നെ ഒരു ദിവസം നോക്കാം ഗ്രാഫിക്സൊക്കെ. ഗ്രാഫിക്സ് കൂട്ടിയിട്ടിട്ട് ഞാൻ ഓടിച്ചിട്ടു. ഈ ഷേഡൊക്കെ കാണണം നിങ്ങൾ, വെയിലടിക്കണ എഫക്റ്റൊക്കെ ഉണ്ട് ഇതിൽ. ഗ്രാഫിക്സ് കുറച്ചിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ ഒന്നും മര്യാദക്ക് കാണാത്തത്. എടേ ഫസ്റ്റ് ലൊക്കേഷൻ എത്തുന്നില്ലല്ലോ, എവിടെയാണിത്? കുറേ നേരമായി നമ്മൾ ഈ മലമുകളിലൂടെ ഇങ്ങനെ ഓടൽ തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല ഫസ്റ്റ് ലൊക്കേഷനിലോട്ട്. എടാ ഇടി വീഴരുത്, എനിക്കിനി വയ്യ അങ്ങോട്ട് വരാൻ. ഇടിച്ചാൽ അല്ല, ഇടിച്ചാലല്ല അപ്പുറത്തേക്ക് വീണാൽ വലിയൊരു കൊക്ക പോലെയാണ്. ഈ കൊക്കയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടി പോലും കിട്ടില്ല. പിന്നെ ഇതിൽ ബസ് സിമുലേറ്റർ പോലെ ഡാമേജ് സിസ്റ്റം ഒന്നുമില്ല കേട്ടോ. എടാ ഇതെന്താ? ഓ ഇതിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ലൈറ്റ് വർക്കാവുന്നില്ല. എടാ ലൈറ്റിനൊക്കെ ഇപ്പം ഇൻഡിക്കേറ്ററൊക്കെ വരുന്നത്. ഓ ഇപ്പോഴല്ലേ മനസ്സിലായി ഇൻഡിക്കേറ്ററൊക്കെ എങ്ങനെ ഇടാന്ന്. കണ്ടാ ഇപ്പോൾ ഇവിടെ എനിക്ക് ലൈറ്റ് ഓണാവും. എന്താ ലൈറ്റ് ഓണാക്കിയപ്പോൾ ലാമ്പ് ഓണായ പോലെ. ഓഫാക്കാം. ഓ ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടണുണ്ട്. ഇതെന്താണ് ഈ വണ്ടി ചെല്ലാൻ നേരത്ത്? ആ ഗിയർ ഷിഫ്റ്റ് ആക്കി കൊടുക്കണം. ഹസാഡിൽ പോവാട്ടോ, എന്തായാലും അവിടെ തന്നെ കിടന്നോട്ടൊക്കെ. നമുക്ക് വണ്ടി ഇപ്പോൾ ചുരത്തിൽ കൂടെ പോണ സമയത്ത് ഹസാഡ് ഇട്ട് പോകാൻ പറ്റുമോ അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇപ്പോൾ സാധാ പോണ പോലെ തന്നെ പോവാം. അതിൽ വെറുതെ അല്ല 16 ലെവൽ കൊടുത്തത്, കാരണം അതിൽ ഫസ്റ്റ് ലൊക്കേഷൻ തന്നെ നല്ല വലിപ്പമുള്ള ലൊക്കേഷനാണ് തോന്നുന്നത്. വലിപ്പം എന്നൊക്കെ വെച്ചാൽ അത്യാവശ്യം ലോങ് ഉള്ളൊരു ഇതന്നെ തോന്നുന്നു, റൂട്ട് തന്നെ തോന്നുന്നു. വീഴല്ലേ വയ്യ എനിക്കിനി വരാൻ. ഗ്രാഫിക്സ് കുറച്ചിട്ടുകൊണ്ടാണ് ഈ മലയാളമൊക്കെ അടുത്തെത്തുമ്പോഴാണ് സ്പോൺ ആവണത്. അതിൻ്റെ കളറൊക്കെ ഒന്ന് വരുന്നത് അപ്പോഴാണ്. ഞാൻ എന്തായാലും ഒരു ലൊക്കേഷനിലോട്ട് എത്തട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
A few moments later.
നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന വഴിക്ക് ഒരു കൊക്കയിലാണ്ട് വീണ് ഗൈസ്. ഇവിടുന്ന് കുറേ നേരമായി ഞാൻ വണ്ടി എടുക്കാൻ നോക്കണ്, ബട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തായാലും വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി ഗെയിം പ്ലേ വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അപ്പോഴത്തേക്കും bye bye guys.
I see the fire in your eyes, it makes me feel, it takes me high, so bring it on, girl. Dance floor.